ഐശ്വര്യത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിയെ പൂജിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലും ഐശ്വര്യം തേടി എത്തുമെന്നുള്ളതാണ് വിശ്വാസം. എല്ലാ വെള്ളിയാഴ്ചയും ലക്ഷ്മി പൂജ നടത്തുന്നതാണ് ഏറ്റവും ഉത്തമം. ഐശ്വര്യ ദേവതയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദിനം കൂടിയാണ് വെള്ളിയാഴ്ച. നിങ്ങളുടെ കുടുംബത്തിലെ സമാധാന അന്തരീക്ഷം നഷ്ടപ്പെടാറുണ്ടോ? ചില പ്രശ്നങ്ങൾ നിങ്ങളെ പിന്തുടരുന്നുണ്ടോ? ഇവയ്ക്ക് പരിഹാരമാണ് ലക്ഷ്മി പൂജ. സ്വന്തം ഗൃഹത്തിൽ നിങ്ങൾക്ക് ലക്ഷ്മി പൂജ നടത്താൻ സാധിക്കും. ഐശ്വര്യത്തിന്റെ ദേവതയെ പൂജിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലും ഐശ്വര്യം തേടി എത്തും എന്നുള്ളതാണ് പൊതുവെ പറയപ്പെടുന്ന വിശ്വാസം. എല്ലാ വെള്ളിയാഴ്ചയും ലക്ഷ്മി പൂജ നടത്തുന്നതാണ് വളരെ ഉത്തമം. ഐശ്വര്യ ദേവതയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദിനം കൂടിയാണ് വെള്ളിയാഴ്ച. ഈ ദിവസം അതിരാവിലെ പ്രഭാത കൃത്യങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ശുദ്ധ വസ്ത്രങ്ങൾ ധരിച്ച് പൂജാമുറിയിൽ പ്രവേശിക്കുക. പൂജാമുറിയിൽ ലക്ഷ്മി ദേവിയുടെ വിഗ്രഹമോ അല്ലെങ്കിൽ ഒരു വിളക്കോ തയ്യാറാക്കി വയ്ക്കുക. പൂജയ്ക്ക് വിളക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് തെളിയിക്കുകയും ഇതോടൊപ്പം സാമ്പ്രാണിയോ തിരികളോ വാസനാ പൂജാ സാമഗ്രികളോ മുറിയിൽ നിങ്ങൾ വയ്ക്കുവാൻ ശ്രമിക്കുക. കുറച്ച് പുഷ്പങ്ങൾ വിളക്ക്, വിഗ്രഹം എന്നിവയുടെ സമീപത്ത് കരുതാനും ശ്രദ്ധിക്കണം. ഇനി പൂജയിലേക്ക് പ്രവേശിക്കാനുള്ള സമയമാണ്. മനസ്സ് ഏകാഗ്രമാക്കി 3 പ്രാവശ്യം ഓം ഉരുവിടുക. ഇതിനുശേഷം പൂജ വിജയകരമാകാൻ ഗണപതിയെ മനസ്സിൽ വിചാരിച്ച് തേങ്ങയും ഫലങ്ങളും നേദിക്കുക. ഇതോടൊപ്പം ജലം, ചന്ദനം, മഞ്ഞൾ, സിന്ദൂരം, പുഷ്പം, അരി, വെറ്റില, മറ്റ് ഫലങ്ങൾ തുടങ്ങിയവയും നേദിക്കുക. ഇതിനുശേഷം ലക്ഷ്മി സഹസ്രനാമം അല്ലെങ്കിൽ ലക്ഷ്മി ശ്ലോകം ഉരുവിട്ട് ഓരോ പുഷ്പങ്ങളും വിഗ്രഹത്തിലേക്ക് അർപ്പിക്കുക. നിങ്ങൾ ശ്ലോകം 108 തവണ ഉരുവിടാൻ ശ്രമിക്കണം. നമസ്തേസ്തുഭ്യം മഹാമയേ ശ്രീപീഠേ സുരപൂജിതേ ശംഖുചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. ശംഖുചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. ശംഖുചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി പരമേശ്വരി ജഗന്മാതേ മഹാലക്ഷ്മി നമോസ്തുതേ എന്ന ലക്ഷ്മി മന്ത്രം നിങ്ങൾ ഉരുവിട്ടുകൊണ്ട് പൂജ നടത്താവുന്നതാണ്. അതിനുശേഷം വിഗ്രഹത്തിന് ആരതി ഉഴിഞ്ഞ് പൂജ അവസാനിപ്പിക്കുകയും ചെയ്യാം.
ലക്ഷ്മി പൂജയിലൂടെ ഉണ്ടാകുന്ന നേട്ടങ്ങൾ: കുടുംബത്തിൽ ഐശ്വര്യവും സമ്പത്തും നിറയും. നെഗറ്റീവ് ചിന്തകൾ, ശക്തികൾ തുടങ്ങിയവയിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കും. കുടുംബത്തിൽ സന്തോഷവും അംഗങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുകയും കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരത്തിൽ ഉയർച്ച, കുടുംബത്തിലെ വരുമാനം വർദ്ധിക്കും എന്നിവയാണ് ഈ ലക്ഷ്മി പൂജ കൊണ്ട് കിട്ടാവുന്ന നേട്ട ഫലങ്ങൾ.